പഹൽഗാം ഭീകരാക്രമണം ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ അടിയന്തര ഉന്നതതല യോഗം. പ്രതിരോധ മന്ത്രി, സംയുക്ത സേനാ മേധാവി എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഭീകരാക്രമണത്തിന് പിന്നാലെ ജമ്മുകശ്മീരിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് സൈന്യം. ആക്രമണത്തിന് പ്രാദേശിക സഹായം ലഭിച്ചോ എന്നതിലും അന്വേഷണം നടക്കുകയാണ്. ഭീകരാക്രമണം നടന്ന ബൈസരൻ വാലിയിലെ സിപ്ലൈൻ ഓപ്പറേറ്റർ മുസമിൽ അഹമ്മദിനെ NIA കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. മുസമിലിന്റെ പ്രവൃത്തിയിൽ അസ്വാഭാവികതയില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. പഹൽഗാമിൽ നിന്ന് ആദിൽ പാലോടും ശ്രീനഗറിൽ നിന്ന് നോബിൾ മാരിക്കാരനും ദില്ലിയിൽ നിന്ന് VS രഞ്ജിത്തും ജോയ്സ് ഡാനിയലും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം VS രഞ്ജിത്തിലേക്ക്. രഞ്ജിത്ത്, പ്രധാനമന്ത്രിയുടെ വസതിയിലെ യോഗം തുടരുകയാണോ? എന്തൊക്കെ കാര്യങ്ങൾ നിർണായകമാണ് ഈ അവസരത്തിൽ യോഗം ചേരുമ്പോൾ?
sujaya, പ്രധാനമന്ത്രിയുടെ വസതിയിൽ യോഗം തുടരുകയാണ്. ഈ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു യോഗം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ആദ്യമായിട്ടാണ് ചേരുന്നത്. നമ്മൾ നയതന്ത്രപരമായിട്ടുള്ള ഉപരോധങ്ങളും നയതന്ത്രപരമായ സമീപനങ്ങളും നേരത്തെ എടുക്കാൻ വേണ്ടി യോഗം വിളിച്ചിരുന്നുവെങ്കിൽ ഇത് പൂർണ്ണമായും സൈനികമായ കാര്യങ്ങൾ നിശ്ചയിക്കാനുള്ള യോഗമാണ്. കാരണം സംയുക്ത സൈനിക മേധാവിയും സുരക്ഷാ ഉപദേഷ്ടാവും മൂന്ന് സേനകളുടെയും തലവന്മാരും പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും പങ്കെടുക്കുന്ന യോഗമാണ്. ആ യോഗത്തിന്റെ ചിത്രം PMO office പുറത്തുവിട്ടിട്ടുണ്ട്. ആ ചിത്രത്തിലിരിക്കുന്ന ആളുകൾ മുഴുവനും ഒരു യുദ്ധം വേണമെങ്കിൽ യുദ്ധം പ്രഖ്യാപിക്കാൻ കെൽപ്പുള്ള ഒരു പ്രത്യേക ടീം തന്നെയാണ്. അത്തരത്തിൽ യുദ്ധത്തിലേക്ക് പോകും എന്നല്ല അതിന്റെ അർത്ഥം. പ്രത്യേകിച്ച് സൈനികമായി എന്തെങ്കിലും നീക്കം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നീക്കം നടത്താൻ ആലോചിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട യോഗമാണ് ഇന്ന് നടക്കുന്നത്. നാളെ ഈ പ്രതിരോധ ഉപസമിതി പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്നുണ്ട്. അതിന് തൊട്ടു മുമ്പ് ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഉന്നതതല യോഗം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആ യോഗത്തിന്റെ പ്രത്യേകത. ആ യോഗത്തിന്റെ അജണ്ട എന്ത് എന്നതിനേക്കാൾ അപ്പുറത്ത് എന്തും തീരുമാനിക്കാൻ സാധിക്കുന്ന ഒരു യോഗം എന്നുള്ളതാണ് ആ യോഗത്തിന്റെ പ്രത്യേകത. യുദ്ധമുണ്ടാകുമോ എന്നൊക്കെ രാജ്യം ആശങ്കപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകേണ്ടതുണ്ടോ, അല്ലെങ്കിൽ സൈനികമായി എന്ത് നടപടി സ്വീകരിക്കണം, സൈനികമായിട്ടുള്ള നീക്കങ്ങൾ നിർണ്ണയിക്കുവാനും ആലോചിക്കുവാനും പദ്ധതിയിടാനുമാനുള്ള കെൽപ്പുള്ള ഒരു പ്രധാനപ്പെട്ട യോഗം, അതും പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ആദ്യമായി ചേരുന്നു, പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേരുന്നു എന്നുള്ളതാണ് ഈ യോഗത്തിന്റെ പ്രത്യേകത. അല്പസമയത്തിന് ശേഷം, യോഗത്തിന് ശേഷം ഒരുപക്ഷെ അറിയിപ്പുകളൊന്നും ഉണ്ടാവണമെന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും കൂടിക്കാഴ്ച നടത്തിയപ്പോഴൊന്നും തന്നെ അത്തരത്തിലൊരു അറിയിപ്പും ഉണ്ടായിരുന്നില്ല. എങ്കിൽ കൂടി വളരെ നിർണായകമായ യോഗമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ഓക്കെ, ആ യോഗത്തിന്റെ വിവരങ്ങളിലേക്ക് നമുക്ക് എത്താം. അതോടൊപ്പം വളരെ നിർണായകമായ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടല്ലോ.